മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ പര്യടനം നടത്തി. നാടിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷമാണ് ഗ്യാരണ്ടിയെന്നും മതനിരപേക്ഷതയും മാന്യതയുമാണ് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്നതെന്നും വി വസീഫ് സ്വീകരണ കേന്ദ്രങ്ങളിൽ പറഞ്ഞു.
മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ താഴേക്കോട്, ആലിപ്പറമ്പ്, ഏലംകുളം, പുലാമന്തോൾ പഞ്ചായത്തുകളിലായി മുപ്പതോളം കേന്ദ്രങ്ങളിൽ വെള്ളിയാഴ്ച പര്യടനം നടത്തി. രാവിലെ കാപ്പുമുഖത്ത് നിന്നാണ് പര്യടനം ആരംഭിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ വസീഫിന് സ്വീകരണം നൽകി. ജനാധിപത്യവും മതേതര മൂല്യവും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഈ തിരഞ്ഞെടുപ്പ്. മതനിരപേക്ഷതയും മാന്യതയും ഉയർത്തിപ്പിടിച്ചാണ് എൽ ഡി എഫ് വോട്ട് ചോദിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ നാടിനൊപ്പം ഉണ്ടാകുമെന്നും വി വസീഫ് പര്യടന കേന്ദ്രങ്ങളിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, ജനാധിപത്യവും മതനിരപേക്ഷതയും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളുമെല്ലാം സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഈ നാടിനോടൊപ്പം ഞാൻ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് നൽകുന്നത്. ഈ നാട്ടിൽ നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഇടതുപക്ഷത്തിൻ്റെ ഒരു മുദ്രാവാക്യം, ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്തെന്ന് വെച്ചാൽ എല്ലാ കാലത്തും മതനിരപേക്ഷതയും മാനവികതയും ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക മുദ്രാവാക്യമായി മതനിരപേക്ഷത കാണേണ്ടതില്ല. നമ്മൾ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്, മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ്.
നാടിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷമാണ് ഗ്യാരണ്ടിയെന്ന് ജനങ്ങൾക്കറിയാം. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കാൻ പോവുകയാണെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് പറഞ്ഞു.
ഈ നാടിനുറപ്പുണ്ട്, രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷമുണ്ടാകും. ഇടതുപക്ഷമാണ് ഗ്യാരണ്ടി എന്നുള്ള ധാരണ ഈ നാടിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുക എന്നുള്ളത് ഈ നാടിപ്പോ ഉറപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി നാല് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കും എന്ന് തന്നെയാണ് ഈ ജനമാകെ പറയുന്നത്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ നിങ്ങളുണ്ടാകണം.
C P M Perinthalmanna area secretary E Rajesh, V P Muhammad Haneefa, D Y F I ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി അനീഷ് തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. രാത്രി പുലാമന്തോളിലെ പൂശാലിക്കുണ്ടിലാണ് പര്യടനം അവസാനിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.